മുറ്റിച്ചൂർ കുറ്റിമാവ് തണ്ട്യേയ്ക്കൽ ശ്രീ ഭുവനേശ്വരി ദേവി ശ്രീ ഭദ്രകാളീശ്വരി ദേവി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം ആഘോഷിച്ചു. പുലർച്ചെ ഗണപതി ഹോമം, വിശേഷാൽ പൂജകൾ, പൊങ്കാലയിടൽ എന്നിവ നടന്നു. ഉച്ചയ്ക്ക് മുത്തപ്പന് രൂപക്കളവും വൈകിട്ട് ദീപാരാധനയും തുടർന്ന് മണ്ടേക്കൽ കുടുംബാംഗങ്ങളുടെ തിരുവാതിരക്കളിയും ഉണ്ടായിരുന്നു.
പങ്കജബാണനൊരു പകയായി ചമഞ്ഞിതെന്നിൽ പങ്കജബാണനൊരു പകയായി ചമഞ്ഞിതെന്നിൽ
തുടർന്ന് ശ്രീ വിഷ്ണുമായ സ്വാമിയുടെ രൂപക്കളവുമുണ്ടായി. ക്ഷേത്രം തന്ത്രി സി കെ നാരായണൻകുട്ടി ശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പ്രതിഷ്ഠാദിന ചടങ്ങുകൾ നടന്നു. ക്ഷേത്രം ഭാരവാഹികളായ T S Ramachandran, T S Babu, T R Dileep Kumar, ക്ഷേത്രം മേൽശാന്തി കെ എസ് ശ്രീകുമാർ തന്ത്രി, ക്ഷേത്രം ശാന്തി ഷിജിൽ പി കെ എന്നിവർ നേതൃത്വം നൽകി.